ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 29-ാം തിരുവചനം. വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞ് കളയുക. ശരീരമാകെ നരകത്തിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയിലൊന്ന് നഷ്ടപ്പെടുകയാണ്. ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്ന മുന്നറിയിപ്പിനു ശേഷം ഈശോ പറയുന്ന വചനമാണിത്. ശുദ്ധതയ്ക്ക് എതിരായ പാപങ്ങളുടെ ഗൗരവം ചൂണ്ടിക്കാണിക്കുകയും പാപ സാഹചര്യങ്ങളും പാപപ്രവൃത്തിയും അതീവ ശ്രദ്ധയോടെ ഒഴിവാക്കണം എന്ന ശക്തമായ മുന്നറിയിപ്പാണ് ഈശോ തരുന്നത്. ദൈവത്തിൻ്റെ ആലയമായ നമ്മുടെ ശരീരത്തെ വിശുദ്ധിയോടെ സൂക്ഷിക്കാം. ആമീൻ.